നമുക്ക് ഡൽഹിയിലും ഗുജറാത്തിലൊക്കെ കിട്ടുന്ന സെയിം മെഷീനറീസ് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റൂട്ടോ. തൃശ്ശൂരിലുള്ള Machine Hub എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനുള്ളത്. തൃശ്ശൂരിലെ മരത്താക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. നമ്മൾ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ തൃശ്ശൂർ പാലിയേക്കര പാലിയേക്കര ടോൾ പ്ലാസ കഴിഞ്ഞിട്ടുള്ള നേരെ അടുത്തുള്ള ജംഗ്ഷൻ നെക്സ, മാരുതിയുടെ നെക്സയുടെ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥാപനം ഉള്ളത്. ഫ്ലോർ മില്ല്, അതേപോലെ തന്നെ ഓയിൽ മില്ല്, അതേപോലെ തന്നെ പാക്കിംഗ് സീലിംഗ് മെഷീൻ, ഈ ടൈപ്പ് എല്ലാ മെഷീനറീസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ബ്രോ, എന്താ പേര്?
സഞ്ജു.
സഞ്ജു. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന അവിടെ
നമ്മുടെ മെഷീൻ ഹബ്ബ് ലൊക്കേറ്റ് ചെയ്യുന്നത് തൃശ്ശൂർ മരത്താക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മരത്താക്കര.
മരത്താക്കര എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാലക്കാട് എറണാകുളം ഹൈവേയിൽ മരത്താക്കര സിഗ്നൽ കഴിഞ്ഞ് തൊട്ട് ഫ്രണ്ടിൽ കൂടി വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ഓക്കെ. ആ ഓക്കെ. നമ്മുടെ അടുത്ത് എന്തൊക്കെ മെഷീൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കറക്റ്റ്?
നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്നത് ഒരു ഓയിൽ മില്ല്, അതുപോലെ തന്നെ ഫ്ലവർ മില്ല്, പാക്കിംഗ് പാക്കേജിംഗ് മെഷീനറീസ്.
ആ
ഒരു ഓയിൽ മില്ലിക്ക് വേണ്ട എല്ലാ മെഷീൻസും
ഓയിൽ മില്ലിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെഷീനറീസും അവൈലബിൾ ആണ്.
എല്ലാ മെഷീനും. അതെ. അപ്പൊ നമുക്ക് ഒരു ഓയിൽ മില്ലിക്ക് ആണെങ്കിൽ നമുക്ക് ആദ്യം നാളികേരം ഉണക്കാണ് വേണ്ടത്. നാളികേരം ഉണക്കാനായിട്ട് നമുക്ക് ഡ്രയറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, Dry machine.
Drying machine. Okay.
അപ്പൊ നമുക്ക് നാളികേരം ഉണക്കുന്ന ഏറ്റവും കുഞ്ഞൻ ഡ്രയർ വരുന്നത് ഇതാണ്. നമുക്കൊരു മൂന്ന് തട്ടിന്റെ മെഷീനാണ് വരുന്നത്, ഈ ഒരു മെഷീനാണ് വരുന്നത്.
ഈ ഒരു മെഷീന്. ഓക്കെ.
ഇതിൽ നമുക്കൊരു അറുപതോളം തേങ്ങ നമുക്ക് ഡ്രൈ ചെയ്യാനായിട്ട് വരും ഒറ്റ ഒറ്റ ടൈമിൽ അറുപത് തേങ്ങ.
ഒരു ഒറ്റ ടൈമിൽ അറ്റ് എ ടൈമിൽ അറുപത് തേങ്ങ അല്ലേ? ഓക്കെ.
അത് ഇത് ഏറ്റവും കുഞ്ഞൻ മെഷീനാണ് നമുക്ക് വരുന്നത്.
ആ ആ ആ ഓക്കെ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് സ്വിച്ച് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ.
ആ അതിൽ തേങ്ങ വെച്ച് കൊടുത്താൽ മതി, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ തേങ്ങ വെച്ച് കൊടുത്താൽ മതി. നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് അടച്ചു വെക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഇതിൽ ടൈം വരാം, നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറിൽ ചിരട്ട കുത്തി മാറ്റാൻ മാത്രമാണ്, പകുതി ഉണങ്ങും.
ആ ആ ആ ഓക്കെ.
വീണ്ടും ചിരട്ട കുത്തി മാറ്റിയിട്ട് വീണ്ടും ഒരു ലോഡ് ചെയ്തിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറിൽ വെളിച്ചെണ്ണയ്ക്ക് മാത്രം ഉണങ്ങി കിട്ടും.
അതിൽ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട്.
ഇതിൽ നമുക്ക് നാളികേരം മാത്രമല്ല, നമുക്കിതിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് വയ്ക്കാൻ പറ്റും.
ആ ഓക്കെ.
ട്രേസ് ആണ് നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യാൻ പറ്റും. രണ്ട് ടൈപ്പ് ട്രേസ് വരിക.
ആ ഓക്കെ. ഇതിലിപ്പോൾ നിലവിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല അല്ല.
ഇല്ല, ഇതിൽ മൈൽഡ് സ്റ്റീലാണ് വരുന്നത്.
ഓക്കെ
നമുക്ക് തൊട്ട് ഇപ്പുറത്ത് നമ്മൾ കാണിക്കാൻ, ഇതിലിപ്പോ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആയിട്ടിരിക്കുന്നത്
ഓക്കെ ഓക്കെ.
ത്രീ not four അതിൽ ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഈ സെയിം ട്രേസ് അതിൽ ഉപയോഗിക്കാൻ പറ്റുമോ? ഉപയോഗിക്കാൻ പറ്റുമോ?
സെയിം സൈസ് സെയിം കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്.
സെയിം തന്നെ വരുന്നത്.
ത്രീ not four grade വരിക, ഫുഡ് ഗ്രേഡ് ആണ് വരിക.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കിതെല്ലാം ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ പറ്റും.
ഇത് രണ്ടും തമ്മിൽ എന്താ ഡിഫറൻസ് വരുന്നത്?
ഇത് രണ്ടും ഡിഫറൻസ് വരുന്നത് ഇതിന്റെ മെറ്റീരിയലും അതുപോലെ തന്നെ കാര്യങ്ങളാണ്.
ആ ഓക്കെ. ഇത് ഫുള്ളി എസ് എസ് ആണ്.
ഇത് ഫുൾ എക്സസ് വരുന്നതാണ്.
ഓക്കെ
ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് നമുക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമുക്ക് ഇരുമ്പിൽ വേണമെങ്കിൽ ഇരുമ്പിൽ ചെയ്യാൻ പറ്റും, സ്റ്റെയിൻലെസ് സ്റ്റീൽ വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും,
ചെയ്യാൻ പറ്റും, ആ അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ. ഈ ചെറിയ മെഷീനിൽ തന്നെ മെറ്റീരിയൽ നമുക്ക് മാറ്റി ചെയ്യാൻ പറ്റും.
മാറ്റം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ഈ മെഷീൻ തന്നെ ഔട്ടർ ബോഡി വേണമെങ്കിൽ ഇരുമ്പിൽ ചെയ്യാം, വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്യാം.
ഓക്കെ. ആ ആ ഓക്കെ. ഇപ്പോൾ ഇതിൻ്റെ ബോഡി എന്താ വരുന്നത്?
ഇപ്പൊ ഇത് വരുന്നത് ഹൈലമാണ്.
ആ ഓക്കെ.
അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഇപ്പൊ കുറച്ച് ഫുഡ് ഐറ്റംസ് നമ്മൾ ഉണക്കി ഇവിടെ ഇത് വെച്ചേക്കാണ്, ഡിസ്പ്ലേക്ക് വെച്ചേക്കാണ്.
ആ ഇതിൽ കാണുന്ന എല്ലാ സംഭവങ്ങളും നമുക്കിതിൽ ഉണക്കിയെടുക്കാൻ പറ്റും.
എല്ലാ എല്ലാ ഫുഡ് ഐറ്റവും, vegetables, fruits, fish, meat, അങ്ങനെയുള്ള എല്ലാ സാധനം പറ്റും.
ആ okay. ഇതൊക്കെ എന്താ വരുന്നത്? ഇതെന്താ?
ഇതിപ്പോ ക്യാരറ്റ് ആണ്.
ക്യാരറ്റാണ് ഇതല്ലേ? ഓക്കെ.
പിന്നെ നമ്മുടെ ഈ ഡ്രൈ മെഷീൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോ നമ്മൾ ക്യാരറ്റ് ഉണക്കി വെച്ചു.
ആ
ഈ സംഭവം നമ്മൾ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഒറിജിനൽ നോർമൽ ക്യാരറ്റില്ലേ ആ ഒരു ഫോമിലേക്ക് തിരിച്ചു വരും.
ആ ആ അത് ആ തിരിച്ചു വരും.
ആ
ആ ഓക്കെ ഓക്കെ. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല, നമുക്ക് ആ കളർ ടെക്സ്ചർ ഒക്കെ അതുപോലെ തന്നെ കിട്ടും. ഇതിപ്പോ നമുക്ക് ഈ മാഗി അങ്ങനെയുള്ള പ്രൊഡക്ട്സ് അതിലേക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് ക്യാരറ്റ്.
ആ ആ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും പഴങ്ങൾ, പൈനാപ്പിള് അങ്ങനെ തന്നെ വരുന്നതാണ്.
ഇതെല്ലാം അങ്ങനെ തന്നെ വരുന്നത്. നമ്മൾ വെള്ളത്തിൽ തിരിച്ചുപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചായി ആയി വരും.
തീർച്ചയായും ഇതിപ്പോ കുറച്ച് പൊടികൾ നമ്മളിവിടെ പൊടിച്ചിട്ടുണ്ട്. ഇതിപ്പോ പച്ചമാങ്ങയുടെ പൊടിയാണ്.
ഉം, ഉം. ആ
പച്ചമാങ്ങ നമ്മൾ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്.
ആ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്.
നമുക്ക് അതിന്റെ കളർ കാണാം. കറക്റ്റ് പച്ചമാങ്ങയുടെ പച്ച കളറിൽ തന്നെയാണ് സംഭവം ഇരിക്കുന്നത്.
ഉം, ഉം. നമുക്ക് എങ്ങനെ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് വരുന്നത്? സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നത്?
കോസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് വരെ നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ ബേസ് മോഡൽ ചെറിയ മെഷീൻ അതിന് വരുന്നത് ഇരുപത്തൊന്നായിരം പ്ലസ് ടാക്സ് ആണ് വരുന്നത്.
ചെറിയ മെഷീന്. ഓക്കെ, ഇരുപത്തൊന്ന് plus tax.
Plus tax.
Okay, ഇതെന്ത് മെറ്റീരിയൽ? ഈ ഇരുപത്തൊന്ന് റേഞ്ചിൽ വരുമ്പോൾ എന്താ മെറ്റീരിയൽ വരുന്നത്?
ഇതിൽ ഔട്ടർ ബോഡി ഹൈലം വരും, ട്രേസ് വരെ മൈൽഡ് സ്റ്റീൽ വരും.
ഹൈലം. ഓക്കെ, മൈൽഡ് സ്റ്റീൽ അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരികയാണെന്നുണ്ടെങ്കിൽ ട്രേസ് വരികയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരാം ഇരുപത്തെട്ടായിരം പ്ലസ് ടാക്സ് ആണ് വരിക.
ഇരുപത്തി എട്ടായിരം plus tax.
Plus tax.
Okay, ഈ മെഷീൻ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് നമുക്ക് കുറച്ച് കോസ്റ്റ്ലി മെഷീനാണ്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്.
ആ
ഇത് നമുക്കൊരു എൺപതിനായിരം പ്ലസ് ടാക്സ് ആണ് വരിക.
എൺപതിനായിരം. ഇത് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
മെറ്റീരിയലാണ് മെയിനായിട്ട് വ്യത്യാസം വരുന്നത്.
മെറ്റീരിയൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയുള്ള വർക്കിംഗ് എല്ലാം സെയിമാ.
മെറ്റീരിയൽ മാത്രമേ വർക്കിംഗ് എല്ലാം സെയിം തന്നെയാണ്.
ഓക്കെ, ഇതിൽ ക്വാണ്ടിറ്റി കൂടുതൽ വെക്കാൻ പറ്റുമോ?
ആ ഇത് ഫൈവ് ട്രേ വരുന്നത്. അതിൽ മൂന്ന് തട്ടുള്ളൂ, ഇതിൽ അഞ്ച് തട്ടുണ്ട്.
മൂന്ന് തട്ടുള്ളൂ, ഇതിൽ അഞ്ച് വരുന്നത് അല്ലേ? ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ.
മൊത്തം ഏഴ് തട്ടുണ്ട് വരുന്നുണ്ട്.
ഏഴ് തട്ടിൻ്റെ വരുന്നത്. ഇത് നമ്മൾ ആ ചെറിയ മെഷീൻ്റെ സെയിം വലിയ സൈസ് അല്ലേ?
ഇതിൽ നമ്മൾ വലുത്, പക്ഷെ ഇതിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് അമ്പതിനായിരം പ്ലസ് ടാക്സ് ആണ് വരാം.
അമ്പത് റേഞ്ച് അല്ലേ? ഓക്കെ.
ഇതിൽ ട്രേസ് വരാം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിരിക്കും.
ആ ഇത് എസ് എസ് ആണല്ലേ ഫുൾ?
എസ് എസ് ആണ് വരാം, ഫുൾ എസ് എസ് ആണ് വരുന്നത്. Three not four grade ആണ് വരാം.
okay, ഇത് അത്യാവശ്യം ഇതിൽ ഇതിൽ എത്ര തേങ്ങ വെക്കാൻ പറ്റും അറ്റ് എ ടൈം?
ഇതിൽ നമുക്കൊരു നൂറ്റമ്പത് തേങ്ങ വയ്ക്കാൻ പറ്റും.
At a time നൂറ്റമ്പത് തേങ്ങ പോകും.
നൂറ്റമ്പത് തേങ്ങ സൈസ് കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ, നമുക്ക് സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, ഏത് സൈസിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം.
ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്കൊരു ആയിരം നാളികേരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് നാളികേരം കൂട്ടിയിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഉണക്കാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന.
ഇപ്പോൾ ഒരു ഓയിലിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിയിട്ട് ഉണക്കുന്ന മെഷീൻ ആയിരിക്കും.
ആ അതെ അതെ.
നമുക്കിപ്പോൾ ട്രേ ടൈപ്പ് എടുക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ നമ്മൾ ട്രേയിൽ നമുക്ക് നാളികേരം ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും.
ആ ആ
ഓയിൽ മില്ലിക്കാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ഏറ്റവും പറ്റിയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ബൾക്കായിട്ടുള്ള ഡ്രയറാണ്. അത് നമുക്കിങ്ങനെ കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് വരും.
അതെ, ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ,
അപ്പൊ അതിന്റെ ഫോട്ടോസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടാന്നുള്ളതാണ്.
ആഡ് ചെയ്യാം. ഓക്കെ, അതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
അത് നമുക്ക് ആയിരം നാളികേരത്തിനാണെങ്കിൽ ഒന്ന് നാൽപ്പത് പ്ലസ് ടാക്സ് ആവില്ല.
ആ റേഞ്ചാണ് വരുന്നത്. ഓക്കെ.
അപ്പൊ നമ്മളിപ്പോ ഓയിൽ മില്ല് മെഷീനാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഡ്രൈ മെഷീൻ നമ്മളിപ്പോ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു
ആ ഓയിൽ മില്ലിലേക്ക് ആവശ്യമായിട്ടുള്ള മെഷീനറീസ് ആണ് ഇപ്പോൾ കാണുന്നത്.
കാണാം.
ഓക്കെ,
അപ്പൊ നമുക്കിനി ഓയിൽ മില്ലിലേക്ക് ആണെങ്കിൽ ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യണം. നമുക്ക് കൊപ്ര ആയി കഴിഞ്ഞാൽ കൊപ്ര കട്ട് ചെയ്യണം ആട്ട ആട്ടണേക്ക് മുമ്പ്.
അതെ അതെ.
അപ്പൊ നമുക്കിനി കട്ടിംഗ് മെഷീനിലേക്ക് പോകാനുള്ളതാണ്.
ഓക്കെ ഓക്കെ, cutting machine. Okay,
cutting മെഷീനിൽ വരുന്നത് നമുക്ക് രണ്ട് മെയിനായിട്ട് ഇവിടെ നമ്മുടെ ഷോറൂമിൽ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത് ഈ രണ്ട് മോഡലാണ്.
ഈ രണ്ട് മെഷീൻസ്. ഓക്കെ,
ഇത് വരുന്നത് ടു എച്ച് പി മോട്ടോർ വരുന്നത് നമ്മുടെ no മെഷീനാണ്.
two H P motor വരുന്ന മെഷീൻ അല്ലേ? ഓക്കെ
നമുക്ക് നോർമൽ ഒരു ഓയിൽ മില്ലിലേക്കൊക്കെ പറ്റിയ മെഷീനാണ്.
ഓക്കെ, ഇതിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്? കട്ട് ചെയ്തെടുക്കുക.
ഇതിൽ കൊപ്ര കട്ടിംഗ് ആണ്.
കൊപ്രയാണ് മെയിൻ വരുന്നത്.
ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എത്ര കൊപ്ര ആണെങ്കിൽ ഇങ്ങനെ ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് ഒരു നോർമൽ ഓയിൽ മില്ലിക്കൊക്കെ പറ്റിയ ടൈപ്പ് നല്ല കട്ടിംഗ് മെഷീനാണ്.
Cutting മെഷീനാണ്.
Two H P motor cutting മെഷീനാണ്.
two H P motor വരുന്ന മെഷീൻ. ഇതൊക്കെ പ്ലഗ് ആൻഡ് പ്ലേ അല്ലേ വരുന്നത്?
അത് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്യുക, അത്ര വരുന്നുള്ളൂ.
പ്ലഗ് ഇൻ ചെയ്യുക, ഓൺ ആക്കുക, ഇതിലിട്ട് കൊടുക്കുക, അത്ര വരുന്നുള്ളൂ.
പിന്നെ ഇരുമ്പ് മെറ്റീരിയൽ ഇരുമ്പാണ് വരുന്നത്, സ്ട്രോങ് മെറ്റീരിയൽ ആണ്.
മെറ്റീരിയൽ വരുമ്പോൾ വരുന്നത്. ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത് ഈ വലിയ മെഷീന്?
ഇതിന് പ്രൈസ് വരുന്നത് നാൽപ്പതിനായിരം പ്ലസ് ടാക്സ് വരാം.
നാൽപ്പത് പ്ലസ് ടാക്സ് അല്ലേ? ഈ മെഷീനോ ചെറുത്?
ഇത് പതിനേഴായിരം പ്ലസ് ടാക്സ് വരുന്നുള്ളൂ.
പതിനേഴ് പ്ലസ് ടാക്സ്.
പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ നമ്മളിവിടെ നാനോ എക്സ്പെല്ലർ ഉണ്ട്, കുഞ്ഞൻ എക്സ്പെല്ലർ ഉണ്ട്.
ആ ആ ഓക്കെ,
അതിലേക്ക് നമുക്ക് ആട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീനിൽ കട്ട് ചെയ്തെടുക്കണം.
ചെറിയ മെഷീനിൽ ആട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീനിൽ കട്ട് ചെയ്തെടുക്കണം.
ഇതിലെന്താ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ നമ്മുടെ കട്ടിങ് സൈസ് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഓക്കെ.
കൊപ്രയുടെ ആണെങ്കിൽ നമുക്ക് ബി സൈസിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സൈസിലേക്ക് കൊപ്ര കട്ട് ചെയ്ത് വരും.
ചെറിയ ചെറിയ സൈസിൽ കട്ട് ചെയ്യാൻ പറ്റും.
ചെറിയ സൈസ് ഈ സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഏത് സൈസിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഓക്കെ അല്ലേ?
പിന്നെ ഇതിൽ നമുക്ക് ഒരു എച്ച് പി മോട്ടർ വരുന്നുള്ളൂ, കറണ്ടും കുറവാണ്.
കറണ്ട് കുറവാണ്. ഓക്കെ, ചെറിയ ആവശ്യങ്ങൾക്ക് ഇത് മതി.
ഒരു എച്ച് പി മോട്ടർ. ആ നമ്മളിവിടെ നാനോ എക്സ്പെല്ലറുണ്ട്.
ആ ആ
അതിലേക്ക് നമുക്കിപ്പോ ഇപ്പൊ വീട്ടിലിപ്പോ വീട്ടമ്മമാർക്കൊക്കെ നല്ല ശുദ്ധമായിട്ട് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ അവർക്ക് നമുക്ക് ചെറിയ കുഞ്ഞു മെഷീൻസ് ഉണ്ട്, നാനോ എക്സ്പെല്ലർ എന്ന് പറയും.
ഓക്കെ. അതെ അതെ അതെ.
അതിൽ നമുക്ക് എണ്ണയാക്കി എടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, ആ മെഷീനിന് കൊപ്ര കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേ പറ്റുള്ളൂ.
കൊപ്ര കട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ
അപ്പൊ നമുക്കിപ്പോ ഓയിൽ മില്ലിൽ അടുത്ത മെഷീൻ പരിചയപ്പെട്ടു, കട്ടിംഗ് മെഷീൻ പരിചയപ്പെട്ടു.
ഓക്കെ,
ഇനി കൊപ്ര കട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഓയിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പെല്ലർ മെഷീൻ വേണം. അപ്പൊ നമ്മുടെ ഇവിടെ ഏറ്റവും കുഞ്ഞൻ എക്സ്പെല്ലർ ഇതാണ് വരുന്നത്.
ചെറിയ സൈസ് അല്ലേ? ഓക്കെ, ഇത് ഇത് നമുക്ക് വീട്ടിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇത് നമുക്ക് വരുന്നത് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
വീട്ടിൽ വീട്ടിലെ വീട്ടമ്മമാർക്കൊക്കെ ഇപ്പൊ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പെല്ലർ ഉണ്ടെങ്കിൽ അവർക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ അവർക്ക് ഉപയോഗ ഉണ്ടാക്കി
അതെ, നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ചെറിയ യൂണിറ്റുകൾക്ക്, അപ്പോൾ ഈ കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
കുടുംബശ്രീ പോലുള്ള യൂണിറ്റൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഈ ഒരു മെഷീൻ എടുക്കാം. ഇതിൽ നമുക്ക് മണിക്കൂറിൽ മൂന്ന് ടു നാല് കിലോ കൊപ്ര എണ്ണയാക്കാൻ പറ്റും.
മണിക്കൂറിൽ മൂ കിലോ വരെ.
മൂന്ന് ടു നാല് കിലോ ഈ ഒരു കുഞ്ഞ മെഷീനിൽ.
ആ ഓക്കെ ഓക്കെ,
ഇതിലാണെങ്കിൽ പവർ പവർ കൺസംഷൻ വരെ നാനൂറ് വാട്ട്സ് വരുന്നുള്ളൂ.
നാനൂറ് വാട്ട്സ് വരുന്നുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
അര അര എച്ച് പി മോട്ടർ വരുന്നുള്ളൂ. ഇതിന്റെ തന്നെ നമുക്ക് ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് ഇതിന്റെ തൊട്ടപ്പുറത്ത് അടുത്ത മെഷീൻ വരുന്നുണ്ട്, വൺ എച്ച് പി മോട്ടർ വരുന്നുണ്ട്.
ആ സെയിം സൈസിൽ തന്നെ വൺ എച്ച് പി മോട്ടറും വരുന്നുണ്ട്.
വൺ എച്ച് പി മോട്ടർ വരുന്നുണ്ട്.
ഓക്കെ.
അതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നാല് ടു ഏഴ് കിലോ കൊപ്ര ആട്ടാൻ പറ്റും മണിക്കൂറിൽ.
ആ ഓക്കെ.
പിന്നെ അതിൽ നമുക്ക് പവർ കൺസംഷൻ ഒരു എച്ച് പി ആണ് വരിക, ഇതിൽ അര എച്ച് പി ആണ് വരിക.
അര എച്ച് പി മോട്ടറാണ് വരിക. ഓക്കെ, ഈ മെഷീൻ ആണെങ്കിലോ?
ഇതാണെങ്കിൽ അതിന്റെ അടുത്ത മോഡലാണ്.
ഓക്കെ,
ഇതിൽ നമുക്ക് ഏഴ് ടു പത്ത് കിലോ കൊപ്ര മണിക്കൂറിലാട്ടാൻ പറ്റും.
പത്ത് കിലോ വരെ ഒരു മണിക്കൂറിൽ ചെയ്യാൻ പറ്റും.
ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റും മെഷീനായിട്ട് പറ്റും.
ഓക്കെ, അപ്പോൾ ചെറിയ യൂണിറ്റുകൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ okay ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിലാണ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ് വരിക, രണ്ട് H P മോട്ടറാണ് വരിക. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ഓയിൽ മില്ല് റൺ ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് പറ്റിയുള്ള മെഷീൻ ഉണ്ട്.
ആ വലിയ മെഷീന്.
ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം വരും, ഇതിനാണ് കുറച്ചുകൂടി വലിപ്പം വരും, സെയിം ടൈപ്പ് തന്നെ വരും.
ആ ആ സെയിം ടൈപ്പ് തന്നെ വരിക. ഓക്കെ,
അപ്പൊ അതിന് നമുക്ക് മണിക്കൂറിൽ ഇരുപത്തഞ്ച് കിലോ കൊപ്ര ആട്ടാനായിട്ട് വരും.
ഒരു മണിക്കൂറിൽ ഇരുപത്തഞ്ച് കിലോ ചെയ്യാൻ പറ്റും.
ഇരുപത്തഞ്ച് കിലോ കൊപ്ര അത് ഒന്ന് എൺപത്തഞ്ച് പ്ലസ് ടാക്സ് വരും.
ഓക്കെ, അതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? ഒന്ന് എൺപത്തഞ്ച്. ഈ മെഷീനോ?
ഇത് എൺപത് പ്ലസ് ടാക്സ് വരും.
എൺപത് പ്ലസ് ടാക്സ്.
ഇത് പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് ടാക്സ്.
ചെറിയ പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് ടാക്സ്.
ഇനി ഇതിന്റെ തന്നെ ഒരു എച്ച് പി മോട്ടോർ വരുന്നതിന് ഇരുപത്തിനാല് അഞ്ഞൂറ് പ്ലസ് ടാക്സ്.
ഇരുപത്തിനാല് അല്ലേ?
അപ്പൊ ഇതാണ് നമ്മുടെ ഒരു എച്ച് പി മോട്ടോർ വരുന്ന
ഒരു എച്ച് പി മോട്ടോർ വരുന്നല്ലേ? സെയിം സെയിം സൈസിൽ.
സെയിം സൈസ്, ഏറ്റവും കുഞ്ഞ സൈസ് തന്നെ.
ആ ആ ഓക്കെ.
ഇതിൽ നമുക്കിവിടെ മീറ്റർ പാനൽ സംഭവങ്ങൾ വരും.
ആ ആ ഓക്കെ,
ഒരു എച്ച് പി മോട്ടോർ വരുന്നത്. ഇതിൽ നമുക്ക് മണിക്കൂറിൽ നാല് ടു ഏഴ് കിലോ കൊപ്ര ആട്ടാനായിട്ട് പറ്റും, ചെയ്യാൻ പറ്റും.
ഇതിൽ ചെയ്യാൻ പറ്റൂലേ? Okay okay.
ഇതിപ്പോ നമ്മൾ ഓൾറെഡി മുന്നേ ഉണക്കി വെച്ചിട്ടുള്ള കൊപ്രയാണ്, ഉണക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊപ്രയാണ്.
കൊപ്ര. ആ ഓക്കെ, ഈ സൈസിലാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത് അല്ലേ?
ഈ സൈസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ഡ്രയറിൽ വെച്ച് ഡ്രൈ ചെയ്തപ്പോൾ അതിന്റെ കളർ നിങ്ങൾക്ക് ഇവിടെ കാണാം, വൈറ്റ് കളർ തന്നെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് നമ്മളിപ്പോൾ ഇത് വെയിലത്തൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ക്വാളിറ്റി നഷ്ടമാവും.
ആ കറക്റ്റ് കിട്ടിയിരുന്നു അല്ലേ? ഓക്കെ. ആ ആ അതെ അതെ.
അപ്പൊ ഇത് നല്ല ക്വാളിറ്റി നമ്മൾ ഡ്രൈ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഇവിടെ. ഇനി നമുക്ക് ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സംഭവം നമ്മൾ നമ്മുടെ മെഷീൻ ഉപയോഗിച്ച് എണ്ണയ്ക്ക് ഇട്ടിരിക്കുന്നതാണിത്.
ആ അതാ നല്ല പെർഫെക്റ്റ് കളറിൽ. ആ അതെ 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 അതെ.
നമ്മുടെ നല്ല ശുദ്ധമായിട്ടുള്ള എണ്ണ നമുക്ക് കിട്ടും. അത് നല്ല സ്മെല്ലായിരിക്കും നമുക്ക്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് നമുക്ക് കിട്ടുന്നതാണ്.
നല്ല കളർ, നല്ല കളറാണല്ലേ?
നല്ല കളറാണ്. ഇപ്പൊ ഇതേപോലുള്ള വെളിച്ചെണ്ണ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും, നമ്മുടെ ഈ കുഞ്ഞൻ മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ.
ഓക്കെ. അതെ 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 അതെ
പിന്നെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ അതിൽ എന്തോരം മായുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല.
അതെ അതെ
അപ്പൊ എല്ലാ പിന്നെ വെളിച്ചെണ്ണ നമ്മൾ എല്ലാ കറികളിലും ഉപയോഗിക്കുന്ന സംഭവമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്.
അതെ അതെ. തേങ്ങയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന മെഷീൻ അല്ലേ?
ഇഷ്ടംപോലെ വാങ്ങിക്കാൻ പറ്റും.
അതെ.
ഇപ്പൊ നമുക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീൻ മാത്രം മേടിച്ചാൽ മതി. ഇപ്പൊ വീട്ടിലാണെങ്കിൽ നമുക്ക് കത്തി മെഷീൻ ഒന്നും മേടിക്കണമെന്നില്ല.
ആ ആ
നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് എണ്ണയൊക്കെ എടുക്കാൻ പറ്റും.
കട്ട് ചെയ്തെടുത്താൽ മതി. ചെറിയ രീതിയിൽ കട്ട് ചെയ്യണമെന്ന് മാത്രമല്ലേ?
ആ ചെറിയ രീതിയിൽ കട്ട് ചെയ്യണമെന്ന് മാത്രം.
ഈ ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ മതി. ഓക്കെ. ഇതിലിപ്പോൾ നമുക്ക് എന്തൊക്കെ എന്താ പറയുക ആട്ടിയെടുക്കാൻ പറ്റും?
ഇതിൽ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള എല്ലാ സാധനവും ആട്ടാനായിട്ട് പറ്റും.
എല്ലാ സംഭവം കൊപ്ര മാത്രമല്ല, എല്ലാം ആട്ടിയെടുക്കാൻ പറ്റും.
കൊപ്ര മാത്രമല്ല, ഇപ്പോ കപ്പലണ്ടി, ബദാം, എള്ള്, കടുക്, സൺഫ്ലവർ സീഡ്, ഏത് സംഭവമാണെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ഇങ്ങനെയുള്ള എല്ലാ ഏത് സംഭവമാണെങ്കിലും ആട്ടിയെടുക്കാൻ പറ്റും, ഓയിലാക്കി എടുക്കാൻ പറ്റും.
ഓയിലാക്കി എടുക്കാനായിട്ട് പറ്റും,
അപ്പോൾ ഈ സംഭവം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മെഷീനാണ് അല്ലേ?
ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് വീട്ടിൽ കുറച്ച് കടുകെണ്ണ വേണം.
ആ ആ
ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ കുറച്ച് കടുക് നമുക്ക് ഇതിലിട്ട് ആട്ടി നമുക്ക് എണ്ണയാക്കാനായിട്ട് പറ്റും, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും.
അതെ, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ആ ആ ഓക്കെ ഓക്കെ അടിപൊളി മെഷീനാണല്ലേ?
കടുക്, അതുപോലെ തന്നെ എള്ള്.
ഇത് മെറ്റീരിയൽ വരുന്നത് ഫുള്ളി എസ് എസ് ആണ്, ഫുള്ളി എസ് എസ് ആണ്.
ഇത് ഫുൾ എസ് എസ് ആണ്.
ഇതിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയൽ അവൈലബിൾ ഉണ്ടോ?
ഇതിലില്ല, ഇതിൽ ഫുൾ എസ് എസ് മാത്രമേ അവൈലബിൾ ആണ്.
എസ് എസിലാണ് സ്റ്റാർട്ടിംഗ് ഉള്ളൂ.
എസ് എസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഒരു മെഷീനിൽ നമ്മൾ കടുക് ആട്ടാൻ പോകണം.
കടുക്.
അപ്പൊ നമ്മൾ കുറച്ച് കടുക് കൊടുക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ ലൈവായിട്ട് ഇപ്പൊ നമ്മൾ ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ടെമ്പറേച്ചർ ഒക്കെ ആയിട്ടുണ്ട്,
ഇത് നമ്മൾ ജസ്റ്റ് മെഷീൻ ഓൺ ആക്കുക, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക.
സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഹീറ്റർ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെമ്പറേച്ചർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കാണിക്കും നമുക്ക് സീഡിനനുസരിച്ചിട്ടുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും.
മീറ്റർ പാനൽ സീഡിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം, സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പൊ നമ്മളിത് ഇത് ഇട്ട് കൊടുക്കുക, നേരെ മുകളിൽ ഇട്ട് കൊടുക്കുക, ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം
നേരെ മുകളിലിട്ട് കൊടുക്കുക. ഓക്കെ. കടുകിൻ്റെ എണ്ണ കേട്ടോ ആട്ടിയെടുക്കാൻ പോകുന്നത്.
കടുകിൻ്റെ എണ്ണ. അപ്പൊ നമ്മളിപ്പോ എള്ള് മുകളിൽ ഇട്ട് കൊടുത്തു, മെഷീൻ ഓൺ ആണ്.
എള്ള് മുകളിലിട്ട് കൊടുത്ത്. ഓക്കെ, ഓണാണ്.
ഇതിവിടെ ഈ സ്ക്യൂസിങ് കൊണ്ടൊരു നമുക്ക് ഇത് വരുന്നുണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് സ്ക്യൂസിങ്ങിലേക്ക് ഇട്ടുണ്ടെങ്കിൽ മെഷീൻ റൺ ചെയ്ത് തുടങ്ങി.
ആ റൺ ചെയ്ത് തുടങ്ങി. ഓക്കെ.
അപ്പൊ നമുക്കിവിടെ എണ്ണ ഇവിടെ വരും.
വളരെ പെട്ടെന്ന് എണ്ണ ആട്ടിയെടുക്കാൻ പറ്റും അല്ലേ? ഇത് കണ്ടില്ലേ, കടുക് നമ്മൾ മുകളിൽ ഇട്ട് കൊടുത്തു, കടുകിൻ്റെ ഓയിൽ വരുന്നുണ്ടല്ലേ?
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
കടുകിൻ്റെ ഓയിൽ ആ സെയിം കളറിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ, അതിൻ്റെ അതിൻ്റെ വേസ്റ്റ് ഇവിടെ വരുന്നുണ്ടല്ലേ? നല്ല കറക്റ്റായിട്ട്. ഇത് ഇതിനിപ്പോ റീയൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
വീണ്ടും ഇട്ട് നമുക്ക് എണ്ണ ആക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഒറ്റ വട്ടത്തിൽ തന്നെ ഫുള്ളായിട്ട് എണ്ണയിട്ട് വരും.
ഫുള്ള് എടുക്കും അല്ലേ? പിഴിഞ്ഞെടുക്കും.
അതിപ്പോ നമ്മുടെ നാളികേരം ആയാലും എന്തായാലും ഒറ്റ വട്ടം ഇട്ട് കൊടുത്താൽ മതി, ഒറ്റ വട്ടം ചെയ്താൽ മതി.
ആ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ആ ഓക്കെ ഓക്കെ
ഫുള്ള് നമ്മൾ അതിലത്തെ എക്സ്ട്രാക്ട് ചെയ്ത എണ്ണ വരും.
ഓക്കെ. ഇതാണല്ലേ, ഇതിലൊരു തുള്ളി പോലും ഓയിൽ ബാക്കിയില്ല. അതിൽ ഫുള്ള് അതിലുള്ള ഓയിലിനെ നല്ല എന്താ പറയുക നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാണല്ലേ, നല്ല ഹീറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആട്ടിയെടുത്ത ഓയിലായിട്ടോ ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള അതിന്റെ കളർ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഓയിലായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു തുള്ളി പോലും ഇതില്ല. നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ഇതേപോലെ ഓയിലാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ഫുള്ളായിട്ട് അതിനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു തുള്ളി ഇത് കണ്ടില്ലേ, നല്ല ഹാർഡായിട്ട് ഇത് കടുകാണ് കേട്ടോ, ഇത്രയും ഹാർഡായി വന്നിട്ടുള്ളത്. ഇതിൽ ഇതിലുണ്ടല്ലേ ഒരു തുള്ളി പോലും ഓയിലിന്റെ അംശം ബാക്കിയില്ല, അതിനെ ഫുള്ള് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
കടുക് മൊത്തം ആട്ടി കഴിഞ്ഞു.
ഇത് ആട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്.
ആ ഓക്കെ,
നമ്മൾ ആട്ടി കഴിഞ്ഞ വശം തന്നെ ഈ ചൂടോട് കൂടി തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ക്ലീൻ ചെയ്യാം.
ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം.
ആ ആ ഓക്കെ, ഇതിനെ പൊക്കിയെടുക്കുക.
ഇതിങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഇത് പൊക്കിയെടുത്ത് മാറ്റാം.
ആ ആ ഓക്കെ
അതിനുശേഷം ഈ വരുന്നത് ഇത് നമുക്ക് പൊക്കി വയ്ക്കാം. ഇത് പൊക്കി മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇത് ക്ലോസ് ചെയ്ത് പുറത്തേക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, ആ ക്ലീൻ ചെയ്യാൻ പറ്റൂലേ? ഓക്കെ ഓക്കെ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റൂലേ?
വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഇത് നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ക്ലീൻ ചെയ്തെടുക്കണോ അതോ എടുക്കണം?
ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മൾ കടുകാട്ടി, അപ്പൊ നമ്മളപ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കാം.
ആ ക്ലീൻ ചെയ്ത് വെക്കണം.
ഇപ്പൊ നമ്മളടുത്ത് നമ്മളിപ്പോ നാളികേരം ആട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
ആ ഓക്കെ,
നമുക്ക് വേണമെങ്കിൽ സോപ്പ് കൊണ്ട് വാഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് വെക്കാം.
ക്ലീൻ ചെയ്ത് വെക്കാൻ പറ്റൂലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
സ്റ്റീലായതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഇതിലിപ്പോ നമുക്ക് ഇനി ഓയിൽ മില്ലിക്ക് നമുക്ക് എണ്ണ ആയി കഴിഞ്ഞു.
അതെ.
ഇനിയിപ്പോ നല്ലൊരു ഓയിൽ മില്ലാണെങ്കിൽ അവർക്ക് ഇതേപോലെ ബോട്ടിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും എണ്ണ.
ഫിൽ ആ ഓക്കെ ഓക്കെ,
അപ്പൊ അങ്ങനെ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഫില്ലിംഗ് മെഷീൻ വരുന്നുണ്ട്.
ആ ഓക്കെ, അതായത് ക്വാണ്ടിറ്റി എടുത്ത് ഫില്ല് ചെയ്യുന്ന മെഷീന്.
ഫില്ല് ചെയ്യാൻ മെഷീൻ
ഓക്കെ, കറക്റ്റ് ക്വാണ്ടിറ്റി നമുക്ക് ഫില്ല് ചെയ്ത് തരുന്ന മെഷീൻ.
ഇതേപോലെ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും.
ആ ഓക്കെ, ഫില്ലിംഗ് മെഷീനൊക്കെ നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്?
ഫില്ലിംഗ് മെഷീൻ നമുക്ക് ഓയിൽ ഫില്ലിംഗ് മെഷീൻ ആണെങ്കിൽ എൺപത്തയ്യായിരം പ്ലസ് ടാക്സ് വരിക.
എൺപത്തഞ്ച് പ്ലസ് ടാക്സ്. അതിപ്പോൾ വലിയ മില്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ടതുള്ളൂ.
ഉപയോഗിക്കാം ഉപയോഗിക്കുന്നത്
ആ ഓക്കെ, കറക്റ്റ് നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി എങ്കിൽ അത് കറക്റ്റ് ഫില്ല് ചെയ്ത് തരും.
ഫില്ല് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ,
ചെറിയ മില്ലിക്കൊന്നും നമുക്കത് ചിലപ്പോൾ ആവശ്യം വരില്ല. ചെറിയ ചെറിയ മില്ലുകൾ ചിലപ്പോൾ എടുക്കില്ല.
അതെ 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 അതെ
അവര് സാധാരണ നോർമൽ രീതിയിലായിരിക്കും ഫില്ല് ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ, വലിയ വലിയ സ്ഥാപനങ്ങൾ പാക്കിംഗ് യൂണിറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് മാനുവലി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ ബുദ്ധിമുട്ടാണ്. അതെ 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 അതെ,
കുറെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മെഷീൻസ് ഉണ്ടെങ്കിൽ
ബൾക്കായിട്ടും സ്ഥിരമായിട്ടും ചെയ്യുന്ന കമ്പനീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം.
അവർക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും.
അതെ അതെ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മൾ ഓയിൽ മില്ലിക്കുള്ള എല്ലാ മെഷീൻസും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു.
ഓക്കെ
ഇനി അടുത്തത് വരുന്നത് ഫ്ലവർ മില്ലിക്കാണ്. ഫ്ലവർ മില്ലിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിപ്പിക്കുന്ന പൾവറൈസർ, അതേപോലെ തന്നെ അരി വറുക്കുന്ന റോസ്റ്റർ മെഷീൻസ്, ഇങ്ങനെയുള്ള പല മെഷീൻസും വരുന്നുണ്ട്.
ഓക്കെ, എല്ലാ മെഷീനറീസും അവൈലബിൾ ആണ്.
എല്ലാ മെഷീനുകളും അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പൊ നമ്മളിവിടെ ഡിസ്പ്ലേക്ക് നമ്മൾ സ്പേസ് കുറവായ കാരണം ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല വെച്ചിട്ടില്ല പൾവറൈസർ മെഷീൻ മെഷീൻസ് ഒന്നും വെച്ചിട്ടില്ല,
വലിയ മെഷീൻസ് വെച്ചിട്ടില്ല. ഓക്കെ, നമ്മൾ ഇവിടെ ഡയറക്റ്റ് സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ നമ്മൾ നേരിട്ട് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ റോസ്റ്റർ മെഷീൻസ് ഒക്കെ നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
അവൈലബിൾ ആണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് കാണാം.
അത് കാണാം.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന റോസ്റ്റർ മെഷീനാണ്
ഓക്കെ, ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്ന അരി വറുത്തെടുക്കുന്ന മെഷീൻ അല്ലേ?
വർക്ക് ചെയ്യുന്ന മെഷീൻ.
ഓക്കെ,
ഇത് പതിനഞ്ച് കിലോയാണ് ഇതിന്റെ കപ്പാസിറ്റി വരിക,
പതിനഞ്ച് കിലോ വറുത്തെടുക്കാൻ പറ്റും.
വറുത്തെടുക്കാൻ പറ്റും at A time.
Okay okay
ഇതിന്റെ പവർ കൺസംഷൻ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ, കാൽ എച്ച് പി മോട്ടോർ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
കാൽ എച്ച് പി മോട്ടറാണ് പ്രവർത്തിക്കുന്നത്, വർക്ക് ചെയ്യുന്നത് മെഷീനാണ്.
കറണ്ടിന് വർക്ക് ചെയ്യുന്ന മെഷീനാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഫുള്ളി എസ് എസ് തന്നെ വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ് വരുന്നത്. അത് ഫുൾ എസ് എസ് വരുന്നത്, ഹൈ ക്വാളിറ്റി.
നല്ല നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന മെഷീനാണ് അല്ലേ? ഓക്കെ, ഇതിന്റെ മോട്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മുടെ ഇവിടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ട് എല്ലാ മെഷീൻസിനും വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
വൺ ഇയർ വാറണ്ടി.
ഓക്കെ, അത് നമ്മൾ ഓൺ സൈറ്റ് സർവീസ് ആണോ അതോ എങ്ങനെ വരുന്നത്?
അത് പല മെഷീൻസിനും പല രീതിയിലാണ്
പല രീതിയിലാണ് വരുന്നത്. വലിയ മെഷീൻ ആണെങ്കിൽ നമ്മൾ സൈറ്റിൽ ചെന്ന് ചെയ്ത് കൊടുക്കും.
ചെയ്യും. ചെറിയ മെഷീനാണെങ്കിൽ കൂടെ എത്തിക്കേണ്ടി വരും.
ആ ഓക്കെ, ചെറിയ വളരെ ചെറിയ മെഷീൻ ആണെങ്കിൽ മാത്രം എത്തിക്കേണ്ടി വരും അല്ലേ? ഈ മെഷീനൊക്കെ എങ്ങനെയാണ് നമുക്ക് റേഞ്ച് വരുന്നത്, പ്രൈസ് റേഞ്ച് വരുന്നത്?
ഈ മെഷീനാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എൺപത്തി അയ്യായിരം പ്ലസ് ടാക്സ് ആ ഒരു റേഞ്ച് വരും.
എൺപത്തയ്യായിരം പ്ലസ് ടാക്സ്, എയ്റ്റീൻ പെർസെൻറ്റേജ് അല്ലേ ടാക്സ് വരുന്നത്? ഓക്കെ
അതെ, ഇത് നമുക്ക് ഇലക്ട്രിക് വരുന്നതാണ്, ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന റോസ്റ്റർ വരുന്നുണ്ട്
ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന വറുത്തെടുക്കുന്ന മെഷീൻ വരുന്നത്. ഇത് ഇപ്പം നമുക്ക് ഈ മെഷീനിൽ തന്നെ സൈസ് വ്യത്യാസം വരുന്നുണ്ടോ?
വരുന്നുണ്ട് ഇതിന്റെ വലുത് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് കിലോയ്ക്ക് വരുന്നുണ്ട്.
ഓക്കെ, ഇരുപത്തി ഇതിൽ എത്ര പറഞ്ഞ എത്ര കിലോ പറഞ്ഞു?
ഇത് പതിനഞ്ച് കിലോ.
പതിനഞ്ച് കിലോ.
അടുത്തത് ഇരുപത്തഞ്ച് വരുന്നുണ്ട്.
ഇതിൽ ചെറുത് വരുന്നുണ്ടോ?
ചെറുതില്ല, നമുക്ക് പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
ഇതാണ് സ്റ്റാർട്ടിങ്, പതിനഞ്ച് സ്റ്റാർട്ടിങ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഇത് ഇലക്ട്രിക് ആണെങ്കിൽ അടുത്ത് ഗ്യാസ് വരുന്നത്.
ഗ്യാസിൽ ചെയ്യുന്നതുണ്ട് അല്ലേ?
ആ ഇതിൽ നമുക്ക് ഗ്യാസിലാണ് മെയിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചെറിയൊരു ഇലക്ട്രിക് ഇതിനും വേണം നമുക്ക് മോട്ടോർ പ്രവർത്തിക്കാനായിട്ട്.
ഓക്കെ, വേണം, ചെറിയൊരു കറണ്ട് ഇതിനും വേണം. ഓക്കെ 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 നമുക്കിപ്പോൾ ഈ മെഷീന് ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം വരുന്നത്?
അതും കാലക്ഷ്മി മോട്ടർ തന്നെയാണ് വരുന്നത്. ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മെയിനായിട്ട് നമുക്ക് ഇതിൽ ഇലക്ട്രിക് മോട്ടോർ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് മാത്രമേ യൂസ് വരുന്നുള്ളൂ.
ഓക്കെ, ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഫുള്ള് നമുക്ക് ഗ്യാസിലാണ് വർക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് കറണ്ട് ചിലവ് കുറയോ അതോ കുറയും?
അതുപോലെ തന്നെ ഇതിന് കറണ്ട് ചിലവ് കുറയും, ഗ്യാസിലാണല്ലോ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്.
Okay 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 okay
അതുപോലെ തന്നെ നമുക്കിതിൽ പ്രൈസും കുറവാണ്.
ഓക്കെ ഇതെങ്ങനെ റേഞ്ച് വരുന്നത്?
ഇതൊരു മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് അഞ്ഞൂറ് ഏകദേശം ആ റേഞ്ച് വരുന്നുണ്ട്.
ആ, നല്ല വ്യത്യാസം വരുന്നുണ്ട്.
നല്ല വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
എസ് എസ് എൻ ഇതും വരുന്നത്.
അത്
ഓക്കെ ഓക്കെ ഇത് നല്ല ക്വാളിറ്റിയുള്ള മെഷീൻ തന്നെ വരുന്നത് അല്ലേ?
നല്ല ക്വാളിറ്റി തന്നെയാണ്.
ഓക്കെ ഓക്കെ ഇതും വൺ ഇയർ വാറണ്ടി തന്നെ വരുന്നത് അല്ലേ?
വൺ ഇയർ വാറണ്ടിയാണ്.
ഇതിന്റെ താഴെയുള്ള ബോഡി എന്താ ഇരുമ്പാണോ വരുന്നത്?
ആ ഇത് ഇരുമ്പാണ് വരുന്നത്.
ഇരുമ്പാണ് വരുന്നത്. ഓക്കെ, ആ ആ ഓക്കെ
ഇത് ഇരുമ്പ് വരും. ഇതിൻ്റെ ഉള്ളിലാണ് ഗ്യാസ് നമ്മൾ വെക്കുക. പിന്നെ ഇതിന്റെ വലുത് വരുന്നുണ്ട്, ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റിക്ക് വരുന്നുണ്ട്.
ഇത് നമുക്ക് പതിനഞ്ച് വരുന്നത്, പതിനഞ്ച്.
ഇത് പതിനഞ്ചാണ്, ഇരുപത്തഞ്ച് വരുന്നുണ്ട്
ഇതിന്റെ അടുത്തത് ഇരുപത്തഞ്ച് കിലോ വരുന്നതും വറുത്തെടുക്കുന്നതും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ
അപ്പൊ നമ്മൾ ഓയിൽ മില്ല്, ഫ്ലവർ മില്ല് ഉള്ള എല്ലാ മെഷീൻസും പരിചയപ്പെട്ട് കഴിഞ്ഞു.
ഓക്കെ
ഇനി അടുത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം.
അതെ,
നമുക്ക് ഔട്ട്പുട്ട് വന്നു, നമ്മുടെ പ്രൊഡക്റ്റ് ഔട്ട്പുട്ട് വന്നു. നമുക്ക് ഇതൊക്കെ ഇനി സീൽ ചെയ്ത് പാക്ക് ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ് വരുന്നത് ഹാൻഡ് സീലേഴ്സ് ആണ്.
ആ ഓക്കെ, ഹാൻഡ് സീലേഴ്സ്.
ഇത് നമുക്ക് മാനുവലി ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, നമുക്ക് ഹാൻഡ് സീലിംഗ് മെഷീനിൽ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
സ്റ്റാർട്ടിങ് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ആയിരത്തി നാനൂറ് മുതലാണ് ഹാൻഡ് സീലേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതും പല സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ സൈസും എല്ലാം പല
ആ ഓക്കെ ആ ഓക്കെ പല റേഞ്ചിലും പ്രൈസ് റേഞ്ചിലും ഒക്കെ അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആയിരത്തി നാനൂറ് മുതൽ ഹാൻഡ് സീലേഴ്സ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ, ഈ ചെറിയ മെഷീന്.
ഇനിയിപ്പോ നമുക്ക് അടുത്ത് പാക്കിംഗ് മെഷീൻ വരുന്നത് ബാൻഡ് സീലേഴ്സ് ആണ്.
ഓക്കെ
ഇത് വരുന്നത് ഹൊറിസോണ്ടൽ ആണ്, ഇത് വരുന്നത് വെർട്ടിക്കൽ ആണ്.
ഓക്കെ വെർട്ടിക്കൽ, ആ രണ്ടും ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
രണ്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിൽ ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ സീൽ ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ, അത് നമ്മൾ പാക്കിനനുസരിച്ചിട്ട് നമ്മൾ മെഷീൻ എടുത്താൽ മതി.
ഇപ്പൊ നമുക്കിവിടെ കാണാം, മെഷീൻ എടുത്താൽ മതി.
ഓക്കെ,
ഇതിലെന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇതേപോലെ സീൽ ചെയ്തെടുക്കാൻ പറ്റും.
നമ്മൾ ആ പ്രിന്റും പോലും പോകില്ല അല്ലേ?
ഒരു പ്രിന്റ് പോലും പോകില്ല, ഒരു ഡാമേജ് ആണ്, നല്ല ക്വാളിറ്റി ചെയ്യാൻ പറ്റും.
ഒരു ഒരു ഡാമേജും വരില്ല. ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
അതും പല പല മെറ്റീരിയൽ വെച്ചിട്ടുണ്ടെങ്കിൽ പല സൈസിലുള്ള കവറുകൾ ഉണ്ടാവുമല്ലോ, പല ടൈപ്പിലുള്ള കവറുകൾ ഉണ്ടാവും.
അതെ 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 അതെ
എല്ലാ തരത്തിലുള്ള കവറുകളും നമുക്ക് ചെയ്യാൻ പറ്റും,
കവർ ഏത് മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ നമുക്ക് നൈട്രജൻ ഫില്ലിംഗ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുമോ?
നൈട്രജൻ ഫില്ലിംഗ് ആഡ് ചെയ്യാൻ പറ്റും.
ആഡ് ചെയ്യാൻ പറ്റും. ഈ മെഷീനറി ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് ഇരുപതിനായിരം പ്ലസ് ടാക്സ് ആണ് വരിക.
ഇരുപത് പ്ലസ് ടാക്സ്. രണ്ടും സെയിം തന്നെയാണോ റേഞ്ച് വരുന്നത്?
അല്ല, ഇത് ഇരുപത്തിരണ്ട് വരും.
ഇരുപത്തിരണ്ട്.
അതിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇവിടെ ഒരു പാർട്സും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്, അതിന്റെ പ്രൈസ് ആണ് വരുന്നത് വെർട്ടിക്കലി.
കുറച്ചും കൂടെ ഹൈറ്റ് വരുന്നത്. ഇത് വെർട്ടിക്കൽ അല്ലേ വരുന്നത്?
ഇതെന്താ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അച്ചാറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
വെർട്ടിക്കലാ. ഓക്കെ, ആ അതെ,
ഇതിപ്പോ നമ്മൾ ഇവിടെ ഇങ്ങനെ ചിരിച്ചു വെച്ച് ഇങ്ങനെ സീൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അതെ അതെ, ആ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ചെയ്യാൻ പറ്റൂലേ?
ഇതാകുമ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ
ഓക്കെ, അതായത് ലിക്വിഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അല്ലേ മെയിനായിട്ട് വരുന്നത്?
മെയിനായിട്ട് വരുന്നത്
ഓക്കെ ഓക്കെ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന സംഭവങ്ങൾ. ഓക്കെ ഓക്കെ ആ ഓക്കെ
പോകുന്നത്. അത് നമുക്ക് ഇതിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഹൈറ്റിൽ ഇത്രയും ഹൈറ്റിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും.
ആ, ഇതിനെ ഹൈ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഹൈറ്റ്.
ആ, അത് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഹൈറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് വലിയ പാക്കുകളാണെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഇത് ഇതെങ്ങനെ റേഞ്ച് വരുന്നത്? ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്ലസ് ടാക്സ് വരും അല്ലേ?
ഇത് വരുന്നത് ഇരുപത്തിരണ്ട് പ്ലസ് ടാക്സ് വരും.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിപ്പോ നമ്മുടെ മെഷീൻ ഓണാണ്. നമ്മളിപ്പോ ഒരു കവർ എടുത്തു, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ വെച്ച് കൊടുക്കണ്ടുള്ളൂ, പിന്നെ വന്നോളൂ അല്ലേ?
ഇത്ര മാത്രമേ ചെയ്താൽ മതി. വെച്ച് കൊടുക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് വെച്ച് എത്ര വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പാക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഉം, ഉം. നല്ല സൂപ്പറായിട്ട് സീൽ ചെയ്ത് വരും അല്ലേ? ഓക്കെ, കേട്ടില്ലേ? നല്ല ഭംഗിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ സീൽ ചെയ്ത് വരും.
അപ്പൊ നമ്മളിപ്പോ ബാങ്ക് ഫില്ലറിനെ കണ്ടു, നമ്മുടെ pack ചെയ്യുന്നതെല്ലാം കണ്ടു.
Okay okay okay
ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലിക്വിഡ് ഐറ്റംസ് ഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഫില്ലിംഗ് മെഷീൻ വരുന്നുണ്ട്.
ലിക്വിഡ് ഫില്ലിംഗ് മെഷീനും വരുന്നുണ്ട്. ഓക്കെ, അതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത് നമുക്ക്?
അത് നമുക്കൊരു പതിനേഴായിരം തൊട്ടുള്ള മെഷീൻസ് വരുന്നുണ്ട്, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അടുത്ത് ഇപ്പോൾ അത് നിലവിൽ ഡിസ് ഓക്കെ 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 എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല. നമ്മുടെ അടുത്ത് എല്ലാ മെഷീൻസും അവൈലബിൾ ആണ്. ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്തിച്ചേരാൻ.
ഓക്കെ,
അപ്പൊ നമുക്ക് ലിക്വിഡ് ഫില്ലിംഗ് മെഷീൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്വം പാക്കിംഗ് മെഷീൻ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ആ ആ
നമുക്ക് എയർ സക്ക് ചെയ്തിട്ട് എയർ ടൈറ്റ് ചെയ്ത് വെക്കുന്ന മെഷീൻ വരുന്നുണ്ട്. ഇപ്പൊ കാഷ്നട്ടൊക്കെ തീരെ എയറില്ലാണ്ട് പാക്ക് ചെയ്യുന്ന മെഷീൻ പാക്ക് ചെയ്യുന്ന machine vacuum packing machine available ആണ്.
ഓക്കെ ഓക്കെ അതെ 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 എയർ ഫുൾ അതിൽ നിന്ന് എടുത്ത് കളഞ്ഞ് പാക്ക് ചെയ്ത് സീൽ ചെയ്യുന്ന മെഷീൻ അല്ലേ? Okay okay അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ മെഷീൻ ഹബിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അടുത്ത് oil mill, flour mill, packing മെഷീനറീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ മെഷീൻസും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മരത്താക്കര ഹൈവേയിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേഷൻ നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ മെഷീൻസ് എല്ലാം തന്നെ കാണാനായിട്ട് പറ്റും.
എല്ലാ മെഷീനറീസും കാണാൻ പറ്റും.
നമ്മുടെ എല്ലാ മെഷീനും അതുപോലെ തന്നെ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും, സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ സപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ
അതും എല്ലാ മെഷീൻസിനും വൺ ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? Okay okay bro, thank you bro.
Thank you thank you.
Okay.